ഇസ്ലാം രക്തരൂക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ടില്ല ജോസഫ് മാഷ്. രക്തത്തിലൂടെ അപരന്റെ ചോര കണ്ട് വാളിലൂടെ വെട്ടിപ്പടുത്തുയർത്തിയ മതമാണ് ഇസ്ലാം എന്ന് ജോസഫ് മാഷ് പറഞ്ഞിട്ടില്ല. എന്നിട്ടും ജോസഫ് മാഷ് നബിയെ നിന്ദിച്ചു എന്ന രൂപത്തിലായിരുന്നു എല്ലാ മാധ്യമങ്ങളും വാർത്തകൾ എഴുതിയത്. നമ്മള് ഒരുപാട് വിഷയങ്ങൾ കലാപ സാഹചര്യത്തിലേക്ക് പോയത് നമ്മൾ കണ്ടു. ഒരുപാട് പറയാനാണെങ്കിൽ എമ്പാടുമുണ്ട്. ഇത്തരം ചില വിഷയങ്ങൾ, ഒരു മതത്തെ മറ്റൊരു മതവിഭാഗം അവഹേളിക്കുമ്പോൾ, പരസ്യമായി വിമർശിക്കുമ്പോൾ ആ മതവിശ്വാസികൾക്ക് വേദനയുണ്ടാകും. ഇസ്ലാമിക രാജ്യത്ത് ഒരുപാട് കലാപം നടക്കുമ്പോൾ, യുദ്ധം നടക്കുമ്പോൾ ഈ ഇസ്ലാമിക രാജ്യത്ത് നിന്ന് അഭയാർത്ഥികളാക്കപ്പെടുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഈ മുസ്ലിങ്ങൾ എങ്ങോട്ടാണ് ചെന്ന് കയറുന്നത്? സ്വീഡനിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഖുർആൻ നിന്ന് കത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. നമുക്ക് നമ്മുടെ മതം പ്രിയപ്പെട്ടതാണ്. നമ്മൾ വലിഞ്ഞു കയറി ചെന്ന് അഭയം ചോദിച്ച് ചെല്ലുന്ന രാജ്യത്തും നമ്മുടെ മതനിയമം അതുപോലെ തന്നെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണിതൊക്കെ. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും അറച്ചു നിന്നപ്പോൾ, പകച്ചു നിന്നപ്പോൾ സിറിയൻ അഭയാർത്ഥികളെ സ്വീകരിച്ച് അവർക്കും ഈ ലോകത്ത് ജീവിക്കാൻ, അവരും ഈ മണ്ണിന്റെ മക്കളാണ്, അവർക്കും അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിളിച്ചറിയിച്ച ഒരു രാജ്യമാണ് സ്വീഡൻ. അങ്ങനെയാണ് സിറിയൻ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകാൻ സ്വീഡൻ തയ്യാറാകുന്നത്. കുടിയേറ്റം വർദ്ധിച്ചു, അക്രമങ്ങൾ വർദ്ധിച്ചു, അവർക്കിടയിൽ ബയോളജിക്കലി ഈ മതം വളർന്നുകൊണ്ടിരുന്നു. അവരെ എവിടെ പോയാലും മതനിയമമാണല്ലോ ഫോളോ ചെയ്യുന്നത്. മതനിയമം അനുസരിച്ച് ഒരു പുരുഷന് നാല് പെണ്ണ് വരെ പറ്റുമല്ലോ. അങ്ങനെ നാല് പതിനാറ്, ഒരുത്തൻ വിചാരിച്ചാൽ പതിനാറ് മക്കളെ ഉണ്ടാക്കാമല്ലോ, നാല് ഭാര്യയ്ക്കും നാല് മക്കൾ വീതം. അങ്ങനെ ഇവര് വർദ്ധിച്ചു. ഒടുവിൽ ഇവരുടെ അക്രമങ്ങളും വർദ്ധിച്ചു. ഒടുവിലെ രണ്ട് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി സ്വവർഗരതിക്ക് വിധേയമാക്കിയതും വലിയ പ്രകോപനം സൃഷ്ടിച്ചു. സ്വാഭാവികമാണ്. നമ്മൾ അഭയം കൊടുത്തു, ആ അഭയം സ്വീകരിച്ചിട്ട് ആ രാജ്യത്ത് വന്ന് ഇത്തരം കലാപരിപാടികളുമായി നടന്ന അരാജകത്വം സൃഷ്ടിക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെങ്കിൽ ആ രാജ്യം എന്ത് വില കൊടുത്തും അതിനെ പ്രതിരോധിക്കും. സ്വർഗം എന്നത് മതപരമായ ഒരു സാങ്കല്പിക കഥ മാത്രമാണ്. അതുണ്ടോ ഇല്ലേ? അവിടെ പോയിട്ട് ആരെങ്കിലും തിരിച്ചു വന്നിട്ടുണ്ടോ? ചില ഉസ്താദുമാരൊക്കെ സ്വർഗത്തിൽ പോയിട്ട് തിരിച്ചു വന്ന് ആ സ്വർഗത്തിന്റെ സുഖാനുഭൂതികളെ കുറിച്ചൊക്കെ വാതോരാതെ പറയുന്നത് കേൾക്കാം.
പ്രത്യേകിച്ച് ഒരുപാട് പ്രഭാഷകരുണ്ട് അതിനെക്കുറിച്ച് മാത്രം റിസർച്ച് ചെയ്യുന്ന ആളുകൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാങ്കല്പിക കഥ മാത്രമാണ് സ്വർഗം. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ അവന് പ്രലോഭനങ്ങൾ വേണം. അതൊരു മാനുഷിക വൈകാരികതയാണ് പ്രലോഭനങ്ങളിൽ വീണുപോകുക എന്നത്. നമ്മൾ കുട്ടികളോടൊക്കെ പറയും, ഇന്നടുത്ത് പോയിട്ട് വരാം, പോയിട്ട് വരുമ്പോൾ ഐസ്ക്രീം കൊണ്ടുവരാം, കളിപ്പാട്ടം കൊണ്ടുവരാം. പ്രലോഭനങ്ങളിൽ കുട്ടികൾ വീഴുമല്ലോ. അതുപോലെ മനുഷ്യന്റെ ഒരു ചോദനയാണ് പ്രലോഭനങ്ങളിൽ വീഴുക എന്നത്. ഒരു പക്ഷേ ഈ മതം സൃഷ്ടിച്ച ഈ മതത്തിന്റെ ആചാര്യനായ ചാണക്യൻ മനസ്സിലാക്കിയിട്ടുണ്ടാകണം, വിശ്വാസികളെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തണമെങ്കിൽ അവർക്ക് പ്രലോഭനം വേണം. ഈ കാലഘട്ടത്തിൽ കിട്ടാക്കനിയായ ഒരുപാട് കാര്യങ്ങൾ എഴുതിക്കൂട്ടി ഒരു കഥയുണ്ടാക്കി. അതിനകത്ത് വികസനമില്ല, തുല്യതയില്ല, സന്തോഷമില്ല, സമാധാനമില്ല, പരസ്പര സ്നേഹമില്ല, ബഹുമാനമില്ല. മതത്തിന്റെ പേരിൽ മനുഷ്യനെ കൂട്ടിയിണക്കുകയും കൂട്ടിയടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സിദ്ധാന്തം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, അതിനേക്കാൾ വലിയ സ്വർഗം, അതിനേക്കാൾ വലിയ സ്വർഗീയ ആരാമങ്ങൾ, സ്വർഗത്തിന്റെ അനുഭൂതികൾ, സുഖാനുഭൂതികൾ, സുഖ സൗകര്യങ്ങൾ നമുക്കിന്ന് ഈ ലോകത്ത് പണിതുയർത്താൻ പറ്റും. നമുക്ക് ഈ ഭൂമിയെ സ്വർഗമാക്കാൻ കഴിയും. അത് തന്നെയാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. മതമില്ലാതെ, മതപുസ്തകങ്ങളില്ലാതെ, മതപ്രചാരകരോ പ്രഭാഷകരോ ഇല്ലാതെ അവർ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ലോകപ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ ഫിൽ സുക്കർമാൻ ഒരിക്കൽ എഴുതിയത് ഇങ്ങനെയാണ്. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടത്തിൽ ലോകരാജ്യങ്ങളിലെ സാമൂഹിക ജീവിത ഘടനകളെ ആധാരമാക്കി പ്രസിദ്ധീകരിച്ചു വരുന്ന വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിലും തുടർച്ചയായി മുന്നിലെത്തുന്നത് ഡെൻമാർക്കും സ്വീഡനും നോർവേയും ഒക്കെ തന്നെയാണ്. അതായത് എല്ലാ എഴുത്തുകാരും ചിന്തകരും പറയുന്നത്, നമ്മൾ വിചാരിച്ചാൽ ഇവിടം സ്വർഗമാണ്, നമ്മൾ വിചാരിച്ചാൽ ഇവിടം നരകവുമാണ്. ഒരു കുടുംബത്തിലെ ആ കുടുംബം ഒന്ന് അലങ്കോലമാക്കണമെങ്കിൽ അതിനകത്ത് ഒരു കീടം വിചാരിച്ചാൽ മതി. എല്ലാവരും വിചാരിച്ചാലേ അത് സ്വർഗമാകൂ, ഒരാൾ വിചാരിച്ചാൽ അത് നരകമാക്കാനും പറ്റും. ഈ മൂന്ന് രാജ്യങ്ങൾ, ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ, ഈ മൂന്ന് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ഇന്ന് സന്തോഷം പൂത്തുലയുന്നുണ്ട്. അവയോട് ചേർന്ന് തണുത്തുറഞ്ഞു കിടക്കുന്ന ഫിൻലാൻഡ്, ഐസ്ലാൻഡ്, അവിടെയും സമാധാനത്തോടു കൂടി മനുഷ്യൻ ജീവിക്കുന്നു. മതത്തിന്റെ വേലിക്കെട്ടുകളില്ല. തട്ടമിട്ടു മുടി കണ്ടു എന്നതിന്റെ പേരിൽ ഒരാളെയും മൂക്ക് മുറിച്ചും കഴുത്ത് മുറിച്ചും കൊല്ലുന്നില്ല, ചവിട്ടി കൊല്ലുന്നില്ല.
ഹജ്ജ് ചെയ്യാൻ പോയതിന്റെ പേരില് പോയപ്പോ ലിഫ്റ്റ് തകർന്നാരും മരിക്കുന്നില്ല, തീ പിടിച്ചാരും ചത്തുപോകുന്നില്ല. കാരണം മതത്തിന്റെ പേരിലൊന്നുമില്ല. നോമ്പ് പിടിച്ചു, ചെറിയ കുട്ടികളെ നോമ്പ് പിടിച്ചു, കുട്ടികൾ പട്ടിണി കിടന്ന് മരിച്ചു, ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. ഇവിടത്തെയൊക്കെ ജയിലുകൾ വരെ ഉല്ലാസ കേന്ദ്രങ്ങളായി മാറുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ന്യൂയോർക്ക് ടൈംസ് ഒരിക്കൽ എഴുതിയത് അങ്ങനെയാണ്. സംഗീതവും നൃത്തവും നിറയുന്ന സ്വീഡനിലെയും ഡെൻമാർക്കിലെയും ജയിലുകൾ അമേരിക്കൻ മാധ്യമ പ്രവർത്തകർക്കൊക്കെ വലിയ അത്ഭുതം തന്നെയായിരുന്നു ഒരു കാലത്ത്. എന്നിട്ട് പോലും പല സ്ഥലങ്ങളിലും ജയിലുകളിൽ ആളില്ലാതെ ഒഴിഞ്ഞു കിടക്കുവാണ്. ജയിലുകളും മാത്രമല്ല, അവിടെയുള്ള ആരാധനാലയങ്ങളും ഇവിടെ ആളുകളില്ലാത്തത് കൊണ്ട് അടഞ്ഞു കിടക്കുന്നു. പൊട്ടിത്തെറികളില്ല, കലാപങ്ങളില്ല, കഴുത്തുവെട്ടലുകളില്ല. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്ക് രേഖപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഈ കഴിഞ്ഞ അടുത്ത കാലം വരെ. അതുകൊണ്ടാണ് ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ് എന്ന വിലയിരുത്തലുകൾ പൊതുസമൂഹത്തിൽ നിന്നുയരുന്നത്. പക്ഷേ ഈ സ്വർഗത്തിൽ ഇപ്പോൾ ചില ആളുകൾ വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. അവർ കലക്കുന്ന വിഷമാണ് ഇപ്പോൾ നഞ്ച് കലക്കുന്നത് പോലെ കലങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക മൗലികവാദ ഗ്രൂപ്പുകളും ക്രിസ്ത്യൻ മൗലികവാദത്തിന് മേൽക്കൈയുള്ള തീവ്ര വലതുപക്ഷവും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ ജീവിതം നരക തുല്യമാക്കിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് നൂറുകണക്കിന് മുസ്ലിങ്ങൾ സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിനടുത്തുള്ള മാൽമോ പട്ടണത്തിൽ അക്രമം നടത്തിയത് വലിയ വാർത്തയായിരുന്നു. അവരെ ടയറുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയും കടകൾ തല്ലി തകർക്കുകയും പോലീസിന് നേരെ കല്ലെറിഞ്ഞ് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഇതിന് കാരണമായതെന്താ? ഖുർആൻ കത്തിച്ചുകൊണ്ട് തീവ്ര വലതുപക്ഷ സംഘടനയായ ഹാൻഡ്ലൈൻ നടത്തിയ പ്രകോപനമാണ് ഇവരെയും പ്രകോപിപ്പിച്ചത്. രണ്ട് കൈ കൊണ്ടടിച്ചാലേ ശബ്ദം കേൾക്കൂ എന്നുള്ളത് പോലെ ഒരു വിഭാഗം ഒരു കൈ അടിക്കുമ്പോൾ മറുവിഭാഗം എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു കൈ അടിക്കാൻ സാധിക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നു. നോർവേയിലും ഡെൻമാർക്കിലുമൊക്കെ ഇസ്ലാം അനുകൂലികൾ തെരുവിലിറങ്ങി, അവരെ എതിർക്കുന്ന വലതുപക്ഷവും തെരുവിലിറങ്ങി. നോർവേയിലെ കഴിഞ്ഞ ദിവസം നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ആന്റി ഇസ്ലാം റാലി നടന്നു. അടുത്ത ദിവസം എന്ത് ചെയ്യും? ആന്റി സപ്പോർട്ട് റാലി നടക്കും.
യൂറോപ്പിനെ ഇസ്ലാമികവൽക്കരിക്കാൻ അനുവദിക്കില്ല എന്നാണ് അവർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം. ശക്തമായ കുടിയേറ്റ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന തീവ്ര വലതുപക്ഷത്തിന് വീണ് കിട്ടിയ ആയുധമായി മാൽമോയിലെ തീവപ്പ്. കുടിയേറ്റക്കാരോട് എക്കാലത്തും മൃദു സമീപനം സ്വീകരിച്ച രാജ്യമായിരുന്നല്ലോ സ്വീഡൻ. ഇപ്പോ രാജ്യത്ത് അക്രമം അഴിച്ചുവിടുന്ന ആളുകൾ സിറിയയിൽ നിന്നും മറ്റും കുടിയേറി വന്ന മുസ്ലിങ്ങളാണ്. പാലുകൊടുത്ത കൈക്ക് തന്നെ അവര് കൊത്തി എന്ന മോഡലിൽ ലോകം മുഴുവനും ഇസ്ലാമോഫോബിയ അല്ല, ഇസ്ലാമോഫിയ പടർന്നു പന്തലിച്ചു. കാരണം ഇസ്ലാം മത വിശ്വാസികൾക്ക് എന്തോ കൊമ്പും തുമ്പിക്കൈയും കൂടുതലുണ്ട് എന്ന രൂപത്തിൽ എവിടെ പോയാലും അവർ അവിടെ അവരുടേതായിട്ടുള്ള മതത്തെ അടയാളപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷേ ഖുർആൻ കത്തിച്ചത് കണ്ടു നിൽക്കാൻ ഖുർആൻ വിശ്വാസികൾക്ക് കഴിയില്ല. അവര് പ്രതികരിക്കും. അത് സർവ്വസാധാരണമാണ്. സ്വീഡിഷ് ജനതയിലെ വളരെ കുറച്ചു മാത്രമുള്ള ഇത്തരം വംശീയവാദികൾക്കെതിരെ സർക്കാർ അതിശക്തമായ നടപടിയെടുക്കുകയും ചെയ്തു. സർക്കാർ നടപടി എടുത്തിട്ടും പിന്നെ എന്തിനാണ് തക്ബീർ മുഴക്കി നഗരം കത്തിക്കുന്നത് എന്നാണ് ചില നിഷ്പക്ഷവാദികൾ ചോദിക്കുന്നത്. മാത്രമല്ല, അഭയാർത്ഥികളായിട്ടെത്തിയ സിറിയൻ മുസ്ലിങ്ങളെ ഇസ്ലാമിക രാജ്യങ്ങൾ പോലും തള്ളിക്കളഞ്ഞപ്പോൾ നമ്മൾ കാണുന്നില്ലേ ഇപ്പോൾ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നത്തില് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പ്രശ്നത്തില് എന്തേ ഗാസക്കാരെ അംഗീകരിക്കാനും അവരെ സ്വീകരിക്കാനും അവർക്ക് അഭയം നൽകാനും ഇത്രയധികം ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടായിട്ട് അവർ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? കരക്കടുക്കുമ്പോൾ അനേകായിരം കൈകൾ നീണ്ടുവരും, നടുക്കടലിലാകുമ്പോൾ ഒരു മനുഷ്യനും ഉണ്ടാകത്തില്ല തിരിഞ്ഞു നോക്കാൻ. പിന്നെ ഇവര് കയറി ചവിട്ടിയിടമെല്ലാം ഇവർ ഇവരുടേതായിട്ടുള്ള മുദ്രകൾ പതിപ്പിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ജനങ്ങൾക്ക് ഭയമാണെന്നേ ഇവരെ സ്വീകരിക്കാൻ. ഇവരെ സ്വീകരിച്ചാൽ പണി കിട്ടുമെന്നവർക്കറിയാം. പണി കിട്ടിയിട്ടുമുണ്ട്. കിട്ടിയ ചരിത്രം ഇപ്പോഴും നിലനിൽക്കുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു പല രാജ്യങ്ങളും. പക്ഷേ സ്വീഡനെ സംബന്ധിച്ചിടത്തോളം സ്വീഡിഷ് ജനതയ്ക്ക് ഉള്ള എല്ലാ സ്വാതന്ത്ര്യവും അവർ സിറിയൻ ജനതയ്ക്കും നൽകി. പിന്നെന്തിനാണ് സ്വീഡൻ എന്ന രാജ്യം ഇവർക്ക് അഭയം നൽകി? അവിടെ ഇവര് വളർന്ന് പടർന്ന് പന്തലിച്ചു. അത് കഴിഞ്ഞപ്പോൾ രാജ്യത്തിനെതിരെ തന്നെ അവർ കലാപമഴിച്ചു.
സ്വീഡനിലെ നയതന്ത്ര ചിന്തകർ ചോദിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഇത്രയധികം മുസ്ലിം രാജ്യങ്ങൾ ഉണ്ടായിട്ട് ഒരു മുസ്ലിം രാജ്യവും നിങ്ങൾക്ക് അഭയം നൽകാത്ത സാഹചര്യത്തിൽ സ്വീഡൻ നിങ്ങൾക്ക് എല്ലാം നൽകിയില്ലേ? പിന്നെ എന്തിനാണ് സ്വീഡനിന്റെ സന്തോഷം നിങ്ങൾ കളയുന്നത്? ഇതാണ് മതം. ഇവിടെ കമ്മിറ്റ്മെന്റുകൾ മതത്തോട് മാത്രമാണ്. നന്ദിയും കടപ്പാടും പ്രതിബദ്ധതയും മതത്തോട് മാത്രമാണ്. അതുകൊണ്ടാണ് ഇവരറിഞ്ഞോ അറിയാതെയോ എങ്കിലും പറയുന്നത് മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയേണ്ടി വരുന്നത്. അതായത് ദൈവരഹിത സമൂഹങ്ങൾ എന്നാണ് പൊതുവെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ അറിയപ്പെടുന്നത്. പക്ഷെ ഇപ്പോ അങ്ങനെ പറയാൻ കഴിയില്ല. ഈ രണ്ടു കൂട്ടരും ആരാധനാലയങ്ങൾ മത്സരിച്ച് അവിടെ ഉണ്ടാക്കി. ഈ ദൈവമില്ലാത്ത സമൂഹത്തിൽ നിന്ന് സ്കാൻഡിനേവിയ ഒരു നവ വംശീയവാദത്തിലേക്ക് നീങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്രയും മതം കലർന്നതോടെയാണ് ഭൂമിയിലെ സ്വർഗം ഭൂമിയിലെ നരകമായി മാറുന്നത്. ഇത് സ്കാൻഡിനേവിയയിലെ മാത്രം പ്രശ്നമല്ല, യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയില് ന്യൂസിലാൻഡിലും ഒക്കെ ഇത്തരം വംശീയവാദ സംഘടനകൾ വേരുപിടിക്കുകയാണ്. കഴിഞ്ഞ വർഷമുണ്ടായ ന്യൂസിലാൻഡ് വെടിവെപ്പ് നമുക്കറിയാം. ജർമ്മനിയില് ആൾട്ടർനേറ്റീവ് ഓഫ് ജർമ്മനി, സ്പെയിനിലെ വോക്സ്, ഇവിടെയൊക്കെ കുടിയേറ്റ വിരുദ്ധത ഉയർത്തുന്ന സംഘടനകളാണ് ഇവരൊക്കെ അവിടെ വളർന്നു വന്നു. അതേ വഴിയിൽ തന്നെയല്ലേ ഇപ്പൊ സ്വീഡന് നിൽക്കുന്നത്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് സ്വീഡൻ അങ്ങനെ തീരുമാനമെടുക്കേണ്ടി വരുന്നത്. വെള്ളിയാഴ്ച, ഒരു വെള്ളിയാഴ്ച സ്വീഡനിലെ മാൽമോ എന്ന പട്ടണത്തിൽ ഒരു കലാപം ഉണ്ടാകുന്നു. ഏറെ വൈകാതെ ലോകത്തുള്ള സകലമാന മാധ്യമങ്ങളും ഈ വാർത്ത കൊണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. മുന്നൂറോളം ആളുകൾ തെരുവിൽ സംഘടിച്ച് പോലീസിനെതിരെയും തീവ്ര വലതുപക്ഷക്കാർക്കെതിരെയും പ്രതിഷേധം നടത്തി. ഇത് പിന്നീട് അക്രമാസക്തമായി. അക്രമം നടത്തിയ ആളുകൾ പോലീസിനെതിരെ കല്ലുകൾ എറിഞ്ഞു, ടയറുകൾ റോഡിൽ കൂട്ടിയിട്ട് കത്തിച്ചു. എ എഫ് പി പുറത്തുവിട്ട വാർത്തയാണിതൊക്കെ. അതായത് ഞങ്ങൾ ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ആരാണ്? സിറിയയിൽ നിന്ന് വന്ന അഭയാർത്ഥികളുടെ ആവശ്യമാണ്. നിങ്ങളിവിടെ ജീവിക്കുക തന്നെ ആയിരുന്നില്ലേ? അല്ല, ഞങ്ങൾക്ക് മാത്രം ജീവിക്കണം. ഇവിടെയാണ് പ്രശ്നം.
ഞങ്ങളുടെ മതം സത്യമാണ്, ശരി, ഞങ്ങളുടേത് മാത്രമാണ് സത്യമെന്ന് പറയുമ്പോഴാണ് ഒരു എതിരാളിയെങ്കിലും പ്രകോപിതനാകുന്നത്. വിവിധ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം ഹാർട്ട്ലൈൻ എന്ന അതിതീവ്ര വലതുപക്ഷ രാഷ്ട്രീയ സംഘടനയുടെ പ്രവർത്തകർ ഇസ്ലാമിന്റെ വിശുദ്ധ ഗ്രന്ഥമെന്ന് പറയുന്ന ഖുർആൻ കത്തിച്ചു എന്നതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. തന്നെയുമല്ല, ഇവരുടെ വിശേഷ ദിവസം വെള്ളിയാഴ്ചയാണല്ലോ ജുമുഅ ഖുതുബയൊക്കെ ഉള്ളത്. ആ സമയത്താണ് ഉച്ചയോടെ ഈ സംഘടനയുടെ നേതാവായ റാസ്മസ് പലൂദാൻ അദ്ദേഹം പങ്കെടുക്കുന്ന റാലി മാൽമോയിൽ നടക്കേണ്ടിയിരുന്നു. പക്ഷേ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നതുകൊണ്ട് ഈ റാലിക്ക് അധികൃതർ അനുമതി നൽകിയില്ല. നോർഡിക് രാജ്യങ്ങളിലെ ഇസ്ലാമികവൽക്കരണം വലിയ വിഷയമാണ് ഇന്നും എന്നും. അവിടെ നടക്കാനിരുന്ന സമ്മേളനത്തിന്റെ വിഷയവും അത് തന്നെയായിരുന്നു. ഈ സമ്മേളനം